ജീവിതത്തിൽ ഉജ്ജ്വല വിജയം വേണോ? Eight plus eight plus eight rule ശീലിക്കൂ. ജീവിതം നല്ല രീതിയിൽ ജീവിച്ചു തീർക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എപ്പോഴും ഹാപ്പിയായിരിക്കാനും എല്ലാവരും ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതം എളുപ്പത്തിലും ലളിതമായും ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ കാര്യങ്ങൾ പിന്തുടരുക. Eight plus eight plus eight rule ശീലമാക്കിയാൽ ജീവിതം സുഖകരമാക്കാം. അതിനായി ചെയ്യേണ്ടത് ഇത്രമാത്രം. സമയത്തെ കൃത്യമായി വിനിയോഗിക്കാൻ നമ്മെ സഹായിക്കുന്ന നിയമമാണിത്. ഒരു ദിവസത്തെ മൂന്നായി വിഭജിച്ചുകൊണ്ടാണ് ഈ നിയമം തയ്യാറാക്കിയിരിക്കുന്നത്. Eight plus eight plus eight തിയറിയിൽ ആദ്യത്തെ എട്ട് സൂചിപ്പിക്കുന്നത് നമ്മുടെ ജോലിയെയാണ്. ജോലി, പഠനം അല്ലെങ്കിൽ മറ്റ് ഉത്തരവാദിത്തങ്ങൾ എന്നിവ ഈ എട്ട് മണിക്കൂറിൽ പൂർത്തിയാക്കണം. രണ്ടാമത്തെ എട്ട് സൂചിപ്പിക്കുന്നത് നമ്മുടെ വിശ്രമവേളയെയാണ്, അതായത് ഉറക്കത്തെ. ഒരു ദിവസം എട്ട് മണിക്കൂർ നിർബന്ധമായും ഉറങ്ങിയിരിക്കണം. ബാക്കിയുള്ള എട്ട് മണിക്കൂർ നമ്മുടെ ഒഴിവു നേരമാണ്. ഈ സമയം കുടുംബത്തിനും കൂട്ടുകാർക്കൊപ്പം ചിലവഴിക്കാം. സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യാം, യാത്ര ചെയ്യാം. സമയത്തെ കൃത്യമായി വിനിയോഗിക്കാൻ പലർക്കും അറിയില്ല. Eight plus eight plus eight rule ആളുകളെ ഇതിന് സഹായിക്കുന്നു.